ഹലോ, ഇന്ന് എൻ്റെ ഒരു കംപ്ലീറ്റ് Cetaphil skin care റൂട്ടീനെ കുറിച്ചാണ് കാണിക്കാൻ പോകുന്നത്. സെറ്റാഫിൽ നല്ലൊരു ബ്രാൻഡ് വാല്യൂ ഉള്ള പ്രോഡക്റ്റാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതൊരല്പം എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും ഇതൊരു വർത്ത് പർച്ചേസിംഗ് പ്രോഡക്റ്റാണ്. Cetaphil brightening face wash dark spot remove ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരു മോയ്സ്ചർ ലോക്ക് എഫക്റ്റ് നമുക്ക് ഫേസ് വാഷിന് ശേഷം തരുന്നതാണ്. പീരീഡ്സ് ടൈമിൽ ആക്നി ബ്രേക്ക്ഔട്ട്സ് ഉണ്ടാകുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നതാണ് Benzac AC face wash. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. Cetaphil gentle cleanser നമ്മുടെ സ്കിന്നിലെ ഡേർട്ടും ഓയിലും മേക്കപ്പും ഇമ്പ്യൂരിറ്റീസും മിസിലാർ ടെക്നോളജി യൂസ് ചെയ്ത് കംപ്ലീറ്റ് റിമൂവ് ചെയ്യപ്പെടുന്നതാണ്. ഇത് സോപ്പ് ഫ്രീ ആണ്, ഫ്രാഗ്രൻസ് ഫ്രീ ആണ്, ഹൈപ്പോ അലർജനിക് ആണ്. ഇനി സ്കിൻ കെയർ റുട്ടീനിലോട്ട് പോവാം. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നല്ലൊരു ക്ലീൻ ടവൽ യൂസ് ചെയ്ത് മുഖം നന്നായിട്ട് ഒപ്പിയെടുക്കണം. ഹാഷായിട്ട് ഒരിക്കലും നമ്മളെ ഫേസ് റബ്ബ് ചെയ്യാൻ പാടില്ല. സെറ്റാഫിലിൻ്റെ ടോണറാണ് അടുത്തതായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇതൊരു നല്ല ടോണറാണ്. നമ്മുടെ സ്കിന്നിൻ്റെ pH level അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. വൺസ് ടോണർ അപ്ലൈ ചെയ്തതിന് ശേഷം അത് സ്കിന്നിലോട്ട് കംപ്ലീറ്റ് ആയിട്ട് അബ്സോർബ്ഡ് ആയി പോയതിന് ശേഷം മാത്രമേ മറ്റേതൊരു പ്രോഡക്റ്റും ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. നെക്സ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് സെറ്റാഫിലിൻ്റെ സിറം ആണ്. ഇത് സ്കിന്നിലോട്ട് പെട്ടെന്ന് തന്നെ അബ്സോർബ്ഡ് ആയി പോകും. ഇത് കൂടുതൽ ഇറിറ്റേഷൻ ഒന്നും സ്കിന്നിൽ ഉണ്ടാക്കുന്നതല്ല. മാത്രമല്ല ഇത് ഡെയിലി 2 ടൈംസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 14 ഡേയ്സ് നമ്മുടെ സ്കിന്നിന് നല്ലൊരു റിസൾട്ട് നമുക്ക് വിസിബിളായിട്ട് കാണാൻ സാധിക്കും. ഇത് 48 hours hydration തരുന്നുണ്ട്. ഇത് formulated with 12% vitamins and antioxidant rich ആണ്. വൺ സീറം അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരിക്കലും അതിൻ്റെ മേലെ വേറൊരു ഫേസ് ക്രീമോ അല്ലെങ്കിൽ മോയ്സ്ചറൈസറോ അപ്ലൈ ചെയ്യാൻ പാടുള്ളതല്ല. വൺസ് അത് പാറ്റ് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ മറ്റൊരു ക്രീം അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. നെക്സ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസിങ് ലോഷനാണ്. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണ്, including sensitive skin. Cetaphil moisturising lotion സ്കിന്നിൻ്റെ moisture barrier protect ചെയ്ത് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാതെ സൂക്ഷിക്കും. അതുമാത്രമല്ല 48 hours moisture lock നമ്മുടെ സ്കിന്നിന് നൽകുന്നതാണ്. എഗെയിൻ Cetaphil moisturising ലോഷനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. നല്ല രീതിയിൽ സ്കിന്നിന് മോയ്സ്ചറൈസിങ് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിന്നിന് വേണ്ടത് സൺസ്ക്രീൻ പ്രൊട്ടക്ഷനാണ്. അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത് സെറ്റാഫിലിൻ്റെ സൺസ്ക്രീനാണ്. ഇത് one of the best sunscreen in the world ആണ്. നമ്മുടെ സ്കിന്നിന് UVA UVB റേസിൽ നിന്ന് കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ തരുന്ന ഒരു കാര്യമാണ് സൺസ്ക്രീൻ. അതുകൊണ്ട് തന്നെ നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന്നിനൊരു ബാരിയർ, ഒരു കവറേജ് ആയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഒരിക്കലും അത് മസാജ് ചെയ്ത് സ്കിന്നിലോട്ട് പെനിട്രേറ്റ് ആവുന്ന പോലെ അല്ലെങ്കിൽ അബ്സോർബ്ഡ് ആവുന്ന പോലെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ പാടുള്ളതല്ല. അത് ജസ്റ്റ് ഒരു ബാരിയർ പോലെ, ജസ്റ്റ് ഒരു കോട്ടിംഗ് പോലെ നമ്മൾ അപ്ലൈ ചെയ്യണം. സ്കിൻ കെയറിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള സൺസ്ക്രീൻ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഒരു ടിൻറ്റഡ് ആയുർവേദിക് ലിപ് ബാമാണ്. ഇത് ലിപ്സിൻ്റെ പിഗ്മെൻറ്റേഷൻ കംപ്ലീറ്റ് ആയിട്ട് ഫെയ്ഡ് ഔട്ട് ആക്കിയിട്ട് ലിപ്സിനൊരു പ്ലംപി ലുക്ക് തരുന്നതാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നതാണ് എൻ്റെ personal morning and night skin care routine. സെറ്റാഫിലിൻ്റെ products എല്ലാം വളരെ ട്രസ്റ്റ് വർത്തിയാണ്. അതുമാത്രമല്ല അത് നമ്മുടെ സ്കിന്നിന് visible changes within no time തരുന്നതാണ്.